Hello, arts in clothes എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന design ഇതാണ്. ഇതിന് വേണ്ടിയിട്ട് ആൻറ്റി കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്, നോർമൽ സെയിം ത്രെഡ് എടുത്തിട്ടുണ്ട്, രണ്ട് തരം നീഡില്, ആങ്കറിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് design എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ സാറ്റിൻ സ്റ്റിച്ചാണ് ഫ്ലവറിന് കൊടുക്കണത്. അത് സാറ്റിൻ സ്റ്റിച്ച് എന്ന് പറഞ്ഞൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. നമ്മൾ വരച്ചിരിക്കുന്ന ഔട്ട്ലൈൻ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. സൂചി കുത്തിയെടുത്ത് പുറത്തിറക്കി കൊടുക്കുക. ഇതാണ് സാറ്റിൻ സ്റ്റിച്ച്. അത് വെച്ചിട്ട് നമുക്ക് ഡിസൈനിലുള്ള ഫ്ലവറെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ ക്ലോത്തിന്റെ കളറ് രണ്ട് കളറായിട്ട് തോന്നുന്നുണ്ട്. അത് ലൈറ്റിന്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. നമുക്കിനി ബീഡ് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നോർമൽ സെയിം ത്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ വരച്ചു വെച്ച ലൈനിലൂടെ എല്ലാം ബീഡ് കുത്തിയിറക്കുക. ബാക്ക് സ്റ്റിച്ചാണ് ഇവിടെ ചെയ്യുന്നത്. ഫ്രണ്ടിൽ നിന്ന് സൂചി കുത്തി എടുത്ത് ബാക്കിലോട്ട് കുത്തി കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാ ലൈൻസും കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നെക്ക് ലൈനും ഇതേപോലെ ബീഡ് വെച്ചിട്ട് തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ഇടയ്ക്ക് മൂന്ന് ബീഡൊക്കെ വെച്ചിട്ട് ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റിലത്തെ ബീഡിൻ്റെ ഇടയിൽ കൂടെ നിർത്ത് നമുക്ക് ഒരേ ലൈനിൽ തന്നെ കിട്ടും. ഇനി നെക്ക് ലൈനും ഇതേപോലെ തന്നെ ഓരോ ബീഡ് വെച്ചിട്ട് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഈ design ചെയ്യാൻ നമുക്ക് ആകെ രണ്ടേ രണ്ട് ഐറ്റമേ വേണ്ടുള്ളൂ, എംബ്രോയ്ഡറി ത്രെഡും കട്ട് ബീഡും. ഇത് വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഡിസൈനും ചെയ്തെടുക്കുന്നത്. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുക. അങ്ങനെ നമ്മൾ ഒരുവിധം ഇവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ലാസ്റ്റിൽ ഈ ഒരു ഡിസൈനും കൂടെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ ഒരു ബീഡല്ല, ഒരു മൂന്ന് ബീഡ്, ആ ഒരു ലൈനിൻ്റെ വലിപ്പം അനുസരിച്ച് ബീഡുകൾ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇടയിലൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. അങ്ങനെ അത് നമുക്ക് മുഴുവനായി ചെയ്തെടുക്കാം. ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത് ലീഫാണ്. ഫ്ലവറിൻ്റെ ഒക്കെ സൈഡിൽ രണ്ട് ലീഫ് വരുന്നുണ്ട്. അത് നമുക്ക് കട്ട് ബീഡ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ബീഡ് വെച്ചിട്ടാണ് ഞാൻ കുത്തിയെടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ലൈൻ കുത്തിയെടുക്കണ കുത്തിയെടുത്ത അതിൻ്റെ ഫസ്റ്റത്തെ സെക്കൻഡാമത്തെ ബീഡിൻ്റെ നടുവിൽ നിന്നാണ് രണ്ടാമത്തെ ലൈൻ കുത്തിയെടുക്കേണ്ടത്. അങ്ങനെയാണ് ഈ ലീഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണത്. ഇനി ഞാൻ പറയണത് ക്ലിയർ ആവണില്ലെങ്കിൽ ഞാൻ ചെയ്യണതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
അങ്ങനെ നമ്മൾ ലീഫും കംപ്ലീറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം ഈ ഫ്ലവറിൻ്റെ നടുവിലൊക്കെ ഈ റൈം സ്റ്റോൺ ആണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആങ്കറിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് സിക്സ് സ്ട്രാൻഡ്സിൽ എടുത്തിട്ട് ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുകയാണ്. അത് സൂചിയിൽ രണ്ട് തവണ ചുറ്റിയിട്ടാണ് താഴോട്ട് കുത്തിയിറക്കണത്. അങ്ങനെ നമ്മൾ ഈ ഫ്രണ്ടിലെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫ്രഞ്ച് not ഇട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ആയ design. ഇതെല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. Thanks for watching.